ആരും എത്തിയിട്ടില്ല. മോട്ടിക്കുട്ടി ബോയ്സ് പോയോ? ആ, ഹംദ വന്നു. ഇപ്പൊ മെസ്സേജ് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ? ഞാനത് നോക്കാനായിരുന്നു കേട്ടോ. ഓക്കെ, ശരിയായിട്ടുണ്ട്. ആ, കാണുന്നുണ്ട്, കമന്റ് കാണുന്നുണ്ട്. ഓക്കെ, ഹായ്. ലീവാണോ ഒന്ന്? ഇവിടെ ഒരാൾ അന്വേഷിച്ചിരുന്നു കേട്ടോ.
ഒന്നുകൂടി കൊടുത്തിട്ട് തിരിച്ചാക്കിയിട്ട് നോക്കിയാൽ മതി.
വേണ്ട, ഇനി ബ്ലൂ ടിക്ക് തന്ന. ഇപ്പോൾ കമന്റ് കാണുന്നുണ്ട്, കമന്റ് കാണുന്നുണ്ട്. ലീവാ? ആഹാ, ഞാനിത് സെറ്റിങ്സ് നോക്കാൻ വേണ്ടി വന്നതാ. നീ നേരത്തെ കമന്റ് ഇടുന്നുണ്ടായിരുന്നു. ചേച്ചിക്ക് കാണാൻ പറ്റുന്നു. ആ, എനിക്ക് കാണാൻ പറ്റിയിരുന്നില്ല. ഞാൻ ബ്ലൂ ടിക്ക് ഇപ്പോൾ ഒന്നും കൂടി തരട്ടെ, എന്നിട്ട് ഞാനത് തിരിച്ചെടുക്കുമ്പം കാണുന്നുണ്ടോ നോക്കൂ. ഹായ് മീര. ഇതിപ്പോൾ ഹംദയുടെ അല്ലേ? ഇനി ഇങ്ങനെ നോക്കുമ്പോൾ മോഡറേറ്റർ അല്ലേ? മോഡറേറ്റർ, മാനേജിങ് മോഡറേറ്റർ അല്ലേ ആക്കേണ്ടത്? ഇപ്പോൾ ബ്ലൂ ടിക്ക് വന്നാൽ എനിക്ക് കാണാൻ പറ്റുമല്ലോ.
ബ്ലൂ കളർ.
ആ, ബ്ലൂ കളർ, അതന്നെ അതന്നെ ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാണ്. ഇപ്പോൾ ആ ഹംദ ബ്ലൂ ടിക്ക് ഉണ്ടെങ്കിലും കമന്റ് ഇടാൻ പറ്റും. ആ, ബ്ലൂ ടിക്ക് ഉണ്ടെങ്കിൽ കമന്റ് ഇടാൻ പറ്റും. പക്ഷേ ബ്ലൂ ടിക്ക് ഞാൻ തിരിച്ചെടുത്തപ്പോൾ എന്തോ സംഭവിച്ചു. അപ്പോൾ എനിക്ക് ഈ കമന്റ് വായിക്കാൻ പറ്റിയില്ല. അത് ലൈവ് കഴിയുന്ന സമയത്ത് മാറ്റിയാൽ മതി എന്ന് തോന്നുന്നു. ഇവിടെ ഒരാളുണ്ട് കേട്ടാ, ഒളിച്ചിക്ക.
ആവശ്യമില്ലല്ലോ.
ഏ?
ആവശ്യമില്ലല്ലോ.
അപ്പൂസേ, ബുദ്ധ ബുദ്ധ വാങ്ങി കണ്ടോ? ഇഷ്ടായോ? യെസ്. കോനെ വോ ബുദ്ധ ബുദ്ധ ഇഷ്ടായോ?
പിന്നെ ഒരു സാധനം കൂടി വാങ്ങി. ഇതേ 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 ഇത് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന ചെടിയാണ്, അത് പോയി. അപ്പോൾ ഞാൻ ഈ പ്ലാസ്റ്റിക് വാങ്ങി. അപ്പം അതിൻ്റെ അടിയിൽ ബുദ്ധനെ സെറ്റ് ചെയ്ത് വെച്ചു. ഇനിയൊരു സ്റ്റാൻഡ് വാങ്ങിയിട്ട് റെഡിക്ക് വെക്കണം. ഇദ്ദേഹം സമാധാനത്തിൻ്റെ ആളാണോ? അതെ അതെ. സ്ലീപ്പ് കരോ ഫ്രാൻസ്. അതാരാ ഫ്രാൻസ്? ആരാണ്? ഹിന്ദിയാണോ? എന്നോട് ഉറങ്ങിക്കോളാനാണോ? മിണ്ടാതെ പോയി കിടന്നുറങ്ങിക്കൂടെ എന്നായിരിക്കും. സത്യമായിട്ട് ഈ സമയത്ത് ഞാൻ ലൈവ് വരാൻ വിചാരിച്ചില്ല. ഞങ്ങൾ ഭക്ഷണം കഴിക്കാനുള്ളതൊക്കെ സെറ്റാക്കി കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ബ്ലൂ ഇതിൻ്റെ ഓർമ്മ വന്നത്. ഹായ് ബ്ലൂ സ്റ്റാർ വന്നോ? Hello hello, welcome. കണ്ടു കണ്ടു. ഇവിടെ മീരണ്ട്, ഫ്രാൻസ് പുതിയ ആളാണ്, ഹംദയുണ്ട്, മങ്കി മങ്കി വണ്ണോ. Hello welcome. Hi, വ്ളോഗറാണോ? മങ്കി നിധിയുടെ അടുത്തുണ്ടായിരുന്നോ? ആ, നമ്മുടെ ന്യൂ ആണ്. ഫസ ഹായ്. ഫസ, മങ്കി, പിന്നെ ഫ്രാൻസ് ഒക്കെ ന്യൂ ആണ് കേട്ടോ. ശ്രീ എത്ര മക്കളുണ്ട്? 2 മക്കൾ. ഫസ ന്യൂ ആണ് അല്ലേ? വ്ളോഗറാണോ? ലൈവിൽ super sticker and super chat അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ആഹാ, വീഡിയോസ് ഒന്നും ഇട്ടില്ലെങ്കിൽ എല്ലാം അറിയാം അല്ലേ? നല്ലൂട്ടി. മങ്കി 20S എന്നെനിക്ക് കാണുന്നില്ല. 20യോ 20. മങ്കിയുടെ പേരെന്താ? ഫസ. ചെറുതായിട്ട് വീഡിയോ എല്ലാം ഇടും. ഓക്കെ, കാണാട്ടോ. സൂപ്പർ ഷോട്ട് അടിക്കൂ. അതെന്താ? ഞാനത് പഠിച്ചുകൊണ്ടിരിക്കണേ ഉള്ളൂ, എനിക്കെല്ലാം ഓക്കെ ആയിട്ടില്ല. ശരിയാവുമ്പോൾ വരാം കേട്ടോ. 10 10 ഓക്കെ. എന്താ ശ്രീ എവിടെയാ സ്ഥലം? ഗുരുവായൂർ. ഇന്നലെ ഞാനൊരു 4-5 തവണ പറഞ്ഞു കേട്ടോ ബ്ലൂ സ്റ്റാറെ.
മങ്കി എന്തൊക്കെയായി പറയണ മങ്കി? ദൈവമേ, മങ്കി ഇത് നമ്പർ കൂട്ടി കൂട്ടി വരുന്നു. 10, 20, പിന്നെ അങ്ങോട്ട് ഒറ്റ കയറ്റം പോയല്ലോ. അത്രയും മങ്കികളുണ്ട് എന്നാണ്. ഹലോ ബ്ലൂ സ്റ്റാർ, മറന്നുപോയി അല്ലേ? മറക്കരുത്. ഗുരുവായൂരൊക്കെ എങ്ങനെയാ മറക്കാൻ പറ്റുക? ഗുരുവായൂർ ആരും മറക്കില്ല. മങ്കി ഹിന്ദിക്കാരനാണോ? അറിയില്ല. എന്തായാലും നമ്മൾ ചോദിക്കുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ. ഹലോ. ആ, എൻ്റെ ലൈവ് നൈറ്റ് 9 മണിക്കാട്ടോ. ഞാനിപ്പം വെറുതെ ഒന്ന് കയറി നോക്കിയതാ, സെറ്റിങ്സ് നോക്കാനായിട്ട്. ഈ സമയത്ത് ഞാൻ എന്തായാലും വരാറില്ല. അപ്പൂസ് പോയോ? അപ്പൂസിനൊന്ന് ലീവാണല്ലേ? നോക്കാം. ഓക്കെ, ആള് ബിസിയാണ്. ഇതാരാ? Hi aunty. എന്താണ് സാപ്പടാച്ച? എന്താ കുളമ്പ് എന്ന്? മാമ്പഴ പുളിശ്ശേരി 2 ദിവസത്തേക്ക് ഉണ്ടാക്കി വെച്ചതാ. Blue star busy time, okay bye. ആ, അപ്പ് പോയിട്ടില്ല അല്ലേ? ചേച്ചീനെ കാണുമ്പോൾ ഇപ്പോൾ ഒരു പോസിറ്റീവ് വൈബാണ്. ആ, അതാണ് ഈ ഫോണിൽ പിടിച്ചിരിക്കണേ അല്ലേ? എന്നെ അവിടെ തിരയായിരുന്നു നേരത്തെ പോയിട്ട്. നീ മങ്കി എമൗണ്ട് ഒക്കെ കൂട്ടി, എമൗണ്ട് അല്ല നമ്പർ കൂട്ടി. ബ്ലൂ സ്റ്റാറിന് ചിക്കൻ. ഓക്കെ, ഞങ്ങൾക്ക് ചിക്കൻ ഇല്ല. ഞങ്ങൾക്ക് ചെമ്മീൻ ചമ്മന്തി, ഇടിച്ചക്ക, മാമ്പഴ പുളിശ്ശേരി, പിന്നെ ജാതിക്ക അച്ചാർ. അപ്പോൾ ജാതിക്ക അച്ചാറിട്ടുണ്ട് കേട്ടോ അവിടുന്ന് കൊണ്ടുവന്നത്. നല്ല ടേസ്റ്റി, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അവർക്കൊക്കെ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു, നല്ല ഇഷ്ടപ്പെട്ടു. പാർവതി നന്ദ, തമിഴ് തെരിയുമാ? ആ, കൊഞ്ചം കൊഞ്ചം തെരിയും. അല്ലെങ്കിൽ മലയാളം ഒന്ന് നീട്ടും. മലയാളം തെരിയും അല്ലേ? ഞാൻ കഴിച്ചില്ല, ചായ കുടിച്ചിട്ടേ ഉള്ളൂ. ആ, ഞാനും കഴിച്ചിട്ടില്ല. ഹംദ കളിയാക്കിയതാവും. ഓക്കെ. നോൺ വെജ് ഉണ്ട്. നോൺ വെജ് എന്ന് പറയാൻ പറ്റുമോ? ഉണക്ക ചെമ്മീൻ ചമ്മന്തിയാണ് നോൺ വെജ്. ഈ പേര് എനിക്ക് വായിക്കാൻ പറ്റണില്ലല്ലോ. മനു കൃഷ്ണൻ. ആ, ഓക്കെ ഓക്കെ. എല്ലാം എപ്പടി പോകുന്നത് ആണ്ടി? ഇവിടെ എല്ലാം നന്നായി പോകുന്നു.
ഇന്നലെ മഴയുണ്ടായിരുന്നു, ഇടി വെട്ടിയിട്ടുണ്ടായിരുന്നു. ഒന്ന് പോയ ബ്ലൂ സ്റ്റാർ, ഞാൻ കാര്യം പറഞ്ഞതാ. മനു കൃഷ്ണൻ വ്ളോഗറാണോ? പേരെന്നാ ആൻറ്റി? ശ്രീ ജയശ്രീ. ഹംദ കാലിക്കറ്റ് വരുമ്പോൾ കാണാം. എങ്ങനെ കാണും? ബ്ലൂ സ്റ്റാർ പറയുക, എങ്ങനെയാ കാണുക ഹംദേനെ? Anvees world, hi, welcome welcome. ഈ സമയമില്ല കേട്ടോ. ഞാൻ വെറുതെ നോക്കിയപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി വന്നതാ. അപ്പം ഇവരൊക്കെ വന്നു, അപ്പം ഇങ്ങനെ മിണ്ടിക്കൊണ്ടിരുന്നു. NS house media, സുഖാണോ? സുഖാണ്. പിന്നെന്താ കൂട്ടാകാം? ഇങ്ങനെ തന്നെ ടൈപ്പ് ചെയ്താൽ മതിയോ? അല്ലെങ്കിൽ എൻ്റെ വീഡിയോസിൻ്റെ ഇടയിൽ വന്നിട്ട് ഒന്ന് പറയൂ, അപ്പം നോക്കാം കേട്ടോ. അപ്പം എനിക്ക് നോക്കാൻ എളുപ്പമാണ്. പാർവതി നന്ദ, അതെനിക്ക് മനസ്സിലായില്ല. ചേച്ചി ഗ്ലാസ് എടുത്തേ. എന്നിട്ട് ഞാനിങ്ങനെ ഇങ്ങനെ തപ്പണം, മറ്റേ എന്താ പറയുക, കലാരഞ്ജിനെ പോലെ. Parvathi Nanda, you can comment in any language, we know all. ആ പാർവതിയോട് അല്ലേ? പക്ഷെ ഇതെന്താ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല. നിനക്ക് എവിടാ എന്നാന്നാ? കാണാം blue star. Hi naughty cutie boys, ഇപ്പോഴും ബ്ലൂലാണല്ലോ ഇരിക്കുന്നേ. നേരത്തെ തിരിച്ചു തരാതെ പോയതായിരിക്കും അല്ലേ? ഗെയിമിംഗ് വിത്ത് സാൻഡ്രോ പുതിയ ആളാണല്ലോ. ബിഗ് ഫാൻ ചേച്ചി, thank you thank you. Like ചെയ്തിട്ടുണ്ടോ എല്ലാവരും? ഞാനും ബ്ലൂലാണോ? ആ ആണ്, എനിക്ക് കാണുന്നുണ്ട്. NS house media. ഇന്ന് എന്താണ്? ഇന്ന് ടോപ്പിക് ഒന്നുമില്ല മോളെ. ഞാൻ ജസ്റ്റ് ഇതിൽ എന്ത് ഈ ബ്ലൂ എന്തൊക്കെയോ പറയാറുണ്ട് എല്ലാവരും, ബ്ലൂ ഹാർട്ട് തരാനോ ബ്ലൂ ടിക്ക് തരാനോ. ഇതെന്താ സെറ്റിങ്സ് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അധികമായിട്ടില്ലല്ലോ ലൈവിൽ വന്നിട്ട്. അപ്പോൾ അതെന്താ നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഫോൺ തിരിച്ചു വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഓണാക്കിയതാ ലൈവ്. അപ്പോൾ ഇവരൊക്കെ വന്നപ്പോൾ പിന്നെ സംസാരിച്ചുകൊണ്ടിരുന്നു. ബ്ലൂ സ്റ്റാർ എന്താ മായ്ച്ചു കളഞ്ഞേ? ചേച്ചി ഇന്ന് കുറേ പുതിയ ആൾക്കാരുണ്ടല്ലോ. ആ ഈ സമയത്തായിരിക്കും പുതിയ ആൾക്കാർ വരുന്നേ. എല്ലാം ഡെലിറ്റ് ചെയ്തു. Liked. Okay, thank you thank you. NS house media എന്നെയും എല്ലാവരും. ആ ഓക്കെ ഓക്കെ, എല്ലാവരും കേട്ടോ. അൻവീസ് വേൾഡ് ഞാനൊരു ബ്ലൂ കൊടുത്ത് നോക്കട്ടെ.
അൻവീസിന് ബ്ലൂ കിട്ടിയോ? Blue star NSC. Anvees നല്ല അഭിനയം കേട്ടോ, തകർത്ത് അഭിനയിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കണ്ണൊക്കെയാണ്, കണ്ണിലാണ് അഭിനയം വരുന്നത്. NSS media അൻവീസി. ബ്ലൂ സ്റ്റാർ ഞാൻ കണ്ടില്ല. ആ, വന്നു വന്നു വന്നു. അൻവീസിനെ നോക്കിക്കോളൂ എല്ലാവരും കേട്ടോ. ഹംദക്കുട്ടി പോയോ? അൻവീസിനോടാണോ ചോദിച്ചേ? മമ്മി ഫുഡ് കഴിക്കാൻ വരുന്നില്ലേന്ന്. ചേച്ചി ബ്ലൂ കൊടുക്കാൻ പഠിച്ചു. യെസ്, ഞാൻ രാത്രി ഇനി എല്ലാവർക്കും ബ്ലൂ കൊടുക്കാൻ പോവാണ് കേട്ടോ, വ്ളോഗേഴ്സിനൊക്കെ. എന്നിട്ട് എനിക്കെന്താ സംഭവിക്കാന്ന് എനിക്കറിഞ്ഞൂടാ. അന്നീസ് ഓക്കെ. ആ, അതെ ശരിയാ, അങ്ങനെ അങ്ങനെ ഫൈൻഡ് ചെയ്യാനാണ് എളുപ്പം. നോട്ടി കുഞ്ഞുങ്ങളാട്ടോ, രണ്ട് കുഞ്ഞുങ്ങളാണ്, ചെറിയ കുട്ടികളാ. അവര് ചാനൽ ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നില്ല. ചാനലുണ്ട്, 1K ഒക്കെ കഴിഞ്ഞതായിരുന്നു. അൻവി ചെയ്ത്, അൻവിയുടെ അത് കാണും എന്റെ അടുത്ത്, എന്റെ നോക്കിയ ലേറ്റസ്റ്റിനൊന്ന് ചെയ്താൽ മതി. NS house എല്ലാവരും അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈസിയാണ് കുറച്ചുകൂടി. നോട്ടി ക്യൂട്ടി ബോയ്സ്, നിങ്ങൾക്ക് എന്തോ ഒരു എംബ്ലം കൂടി എക്സ്ട്രാ ഉണ്ടല്ലോ, അതെന്താ സംഭവം? മീര പോയോ? നോട്ടി ക്യൂട്ടി ബോയ്സിന് എന്തോ ഒരു എംബ്ലം. ബൈ കുഞ്ഞു. Okay okay, bye bye. എന്റെ ഇക്കാക്കയും ഹരിയും എവിടെ? അവർ രാത്രിയല്ലേ വരുള്ളൂ. ഹരി അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഹരിക്ക് ഈ ടൈം അറിയില്ല. ഇല്ല ഇല്ല, ഇവിടെ ഉണ്ട്. ഇന്നലെ ഞാൻ ലൈവ് ഇരുന്നിട്ട് 10 മണിക്ക് അവസാനിപ്പിക്കാൻ നോക്കിയിട്ട് ഈ കുട്ടികൾ എന്നെ സമ്മതിച്ചില്ല. 11 മണിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ കിച്ചണിലേക്ക് ഫോണും കൊണ്ടുപോയി. ഇവർ ഭയങ്കര ചാറ്റായിരുന്നു. പിന്നെ ഞാൻ കട്ടാക്കി. ചേച്ചി ലൈവ് ഇടുമ്പോൾ ആ അങ്ങനെ അങ്ങനെ അത്രയ്ക്കൊന്നുമില്ല, അങ്ങനെയൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ചിലർക്കൊക്കെ കുറേ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കത്രയൊന്നും തോന്നിയിട്ടില്ല. NS house media Meera hey. NS house മീരയ്ക്ക് hi പറയുന്നുണ്ട്, കാണുന്നുണ്ടാവും അല്ലേ? അതെ ശരിയാ, കുറച്ച് കഷ്ടപ്പെട്ടു. ഞാൻ എൻ്റെ ചക്ക വരട്ടിയത് പാത്രത്തിലാക്കിയിട്ടുണ്ടായിരുന്നില്ല, ചൂടാറിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഇവരെയും കൊണ്ടുപോയിട്ടാണ് അത് പാത്രത്തിലാക്കി വെച്ചത്. പിള്ളേര് പോകുന്നില്ല. ഹംദല്ല പോവാത്തത്, ഹംദക്കുട്ടി പോവാൻ ഓക്കെ ആയിരുന്നു. ഹംദക്കുട്ടി +2 എഴുതിയിട്ടിരിക്കുകയാണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഐഡിയ ഇല്ല അത്ര. റിസൾട്ട് വരുമ്പോഴേ ഐഡിയ ഉള്ളൂ. എന്താണ് ആരേനെ മിസ് പിടിച്ചു ഗൈസ്? വേദനയോ? എന്താ വണ്ടി ഓടിച്ചിട്ടാണോ? ഫോണിൽ അത്ര ചാർജ് ഉണ്ടോ? അറിയില്ല. എന്താ എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. ഓ അങ്ങോരേനെ അല്ലേ? ഞാൻ വിചാരിച്ചു ഏതോ വ്ളോഗറിനെയാണെന്ന്. റാപ്പർ വേദൻ. ആ അത് കണ്ടായിരുന്നല്ലോ, ശരിയാ, എനിക്ക് ഒപ്പം ഓർമ്മ വന്നു. അത് ഇപ്പോഴ ഇന്നാണോ? റാപ്പ് സോങ് ഒക്കെ പാടുന്ന ആൾ ആണ്, യൂട്യൂബ് ന്യൂസിലൊക്കെ ഉണ്ടാവും. ആ ന്യൂസിൽ ഞാനപ്പം ഇന്നാണോ കണ്ടത്? ഇപ്പൊ ഉണ്ടായ സംഭവമാണോ അത്? എനിക്ക് പെട്ടെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായില്ല. ട്യൂബാണ്, കുറച്ച് കത്താൻ ഇത്തിരി സമയമെടുക്കും.
എന്തിനാ പിടിച്ചേ? ഞാനില്ലേ നമ്മുടെ വേദയില്ലേ, വേദേനെയാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ വായിച്ചു പോയത്. ആ ഇന്നലെ അതന്നെ, ഇന്നലെ ഇന്നാണാവോ ഞാൻ കണ്ടു. അത് ഓപ്പൺ ആക്കിയില്ല, ജസ്റ്റ് കണ്ടു, ഹെഡ്ലൈൻ വായിച്ചു. വേദന ആ കണ്ടു കണ്ടു കണ്ടു. ആ. പക്ഷെ എനിക്കറിയില്ല കേട്ടോ ആരാ എന്താന്നൊന്നും. ഇത് ഹെഡ്ലൈൻ വായിച്ചു. സംഭവം ഇങ്ങനെ കുറേ പേരിട്ടിട്ട് കുറേ ന്യൂസിൽ കണ്ടിരുന്നു അത്. ഭയങ്കര പുള്ളിയാണോ ആള്? എനിക്ക് ഈ പണ്ടത്തെ പാട്ടുകളും ആ ടൈപ്പ് ഇതൊക്കെയാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാനിങ്ങനെ പുതിയ ഇതൊന്നും അധികം കാണാറില്ല. ജയരാജൻ കെ കെ ചേച്ചി ഹായ്. ജയരാജൻ പുതിയ ആളാണല്ലോ. മൂപ്പര് കഴുത്തിലുള്ള മാലയിൽ പുലീന്റെ പല്ലാണ് എന്നൊക്കെ കണ്ടു ന്യൂസിൽ. ആണോ? പുലീനെ കൊന്ന അയാള്? അതേല്ലേ? ആ അപ്പൊ സ്വാഗതം. നമ്മുടെ ടൈം നൈറ്റ് 9 മണിക്കാണ് കേട്ടോ. ഈ ടൈമിൽ ഞാൻ ഉണ്ടാവില്ല. ആ സമയത്ത് വന്നാൽ നമുക്ക് കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും അവിടെ. ഹംദക്കുട്ടീനെ പരിചയപ്പെട്ടോളൂ. ഊണ് കഴിക്കണ്ടേ എല്ലാവർക്കും? ഊണ് കഴിക്കാനുള്ള സമയമായില്ലേ? ഹാർട്ടി വെൽക്കാണ്. ബ്ലൂ സ്റ്റാർ പോയോ? ഇനി നിങ്ങളൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ ന്യൂസ്. മീരയുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ UK ആണെന്ന് പറഞ്ഞല്ലോ അന്ന്. അവരുടെ ടൈം ഇപ്പം രാവിലെ ആയിരിക്കും, പുലർച്ചെ. ആലപ്പുഴ ഇപ്പോൾ UK. അതെ, കുറച്ച് തണുപ്പ് തരുവാണാവോ UKന്ന്? ഇവിടെ പുഴുകിച്ചാവും.
മറന്നു, മറക്കക്കൂടാത്. അയ്യോ, തമിഴ് പറയുന്ന ആരോ വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ബോയോ? നമ്മുടെ മലയാളം കേട്ട് പേടിച്ചോടിയിട്ടുണ്ടാവും. ഇപ്പൊ ഓർമ്മ വന്നില്ലേ? നമുക്ക് സ്റ്റോപ്പ് ചെയ്താലോ? മറ്റാൾ പോയോ, തമിഴ് അറിയോ മലയാളം അറിയോ എന്നൊക്കെ ചോദിച്ചാൽ പിന്നെ കണ്ടില്ല. ഇപ്പൊ അവിടെ 4 പേരെ കാണാനുള്ളൂ. എനിക്കാണോ അതോ മീരയ്ക്കാണോ? എനിക്ക് ചോറ്, ഉച്ചയ്ക്ക് ചോറും ചമ്മന്തി കറി, പിന്നെന്തായിരുന്നു, ഇടിച്ചക്കത്തോരൻ. ഇടിച്ചക്കത്തോരൻ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഹംദയ്ക്ക് എന്താണ് ഇന്ന്? കുഴിമന്തിയാണോ? അപ്പൂസിന് ഇന്ന് എന്താ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ്? കുഴിമന്തിയാണ് ശരിക്കും? ആഹാ, അങ്ങനെ എന്നും നോൺ വെജ് ഒന്നും ഉണ്ടാവില്ല, വല്ലപ്പോഴും ഉണ്ടാവുള്ളൂ. മാഗി. മാഗി ആകുമ്പോൾ എളുപ്പം കഴിഞ്ഞു. അക്കൂനും ഡ്യൂട്ടി ഉണ്ടോ ഇന്ന്? എനിക്കിന്ന് ചോറാണ് മീനും. ഞാൻ മന്തിയാണോ എന്ന് ചോദിച്ചപ്പോൾ അതേന്ന് പറഞ്ഞില്ലേ എന്നെ താഴെ, അപ്പോൾ ആണെന്ന് വിചാരിച്ചു. ഉണ്ട് ഉണ്ട്, പോയി. അതെല്ലേ.
ആണോ? അത് വേറെ എന്തിനോ പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ നമുക്കൊരു 5 മിനിറ്റ് കൂടി ഇരുന്നിട്ട് പോവാം. ഇത് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുള്ള ലൈവ് അല്ല കേട്ടോ, തീരെ വിചാരിക്കാതെ വന്ന ലൈവാ. ഇന്നലെ നിധി പറഞ്ഞില്ലേ ഇങ്ങനെ അത് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ അത് അങ്ങനത്തെ ഓപ്ഷനൊന്നും കണ്ടില്ല എൻ്റെ അടുത്ത്. ഇന്ന് ഞങ്ങൾ പാടത്തമ്പലത്തിലേക്ക് പോയി, ഞാനും നന്ദുട്ടനും കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. 635 ആണോ? ഞാൻ കണ്ടില്ല. 30 ആയിരുന്നു രാവിലെ. ആഹാ, അപ്പൊ ഗുണമുണ്ട് കേട്ടോ. എത്രയും പെട്ടെന്ന് കൂടി വരട്ടെ. ഈ പെന്നോർമ്മയുണ്ടോ മീര? അടിപൊളി ഒരു കുട്ടനൊക്കെ ഉണ്ട്. നോ നോ, പിന്നല്ലാതെ. അതെ, അമ്പലത്തിലേക്ക് പോയിട്ട് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ഡോഗ്, നിറയെ ഇങ്ങനെ രോമൊക്കെ ആയിട്ട് വൈറ്റ്, നല്ല ഭംഗിയുള്ളത്. പക്ഷെ അതിൻ്റെ ഓണറുമില്ല, ആരുമില്ല. അത് കുറേ അങ്ങോട്ട് ഓടും. ആ പാടത്ത്, ഇത്രയും വലിയ പാടത്ത് അത് പെട്ട് കിടക്കുകയാണ്. പക്ഷെ ആരുമില്ല അതിന്, എവിടുന്ന് ഇറങ്ങി വന്നിട്ടുള്ളതാണത്. അയ്യപ്പോൾ അത് കണ്ടപ്പോൾ വിഷമം. ഞങ്ങൾ അപ്പുറത്തുള്ള വീടുകളിലൊക്കെ പറഞ്ഞു, അപ്പോൾ അവരുടെ ഒന്നും അല്ല. അത് എന്താ ഞാൻ അറിയാത്ത ഒരു പെൻ. ആ, ഈ പെന്ന് എനിക്കൊരു മോള് ഗിഫ്റ്റ് ചെയ്തതാണ്. ചേച്ചി മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണോ? ആ, വേണമെങ്കിലാണ്, ആണെന്നും പറയാം. ആണ് കേട്ടോ. ഹംദക്കുട്ടി വരുന്നു അങ്ങോട്ട്? അറിയില്ലായിരുന്നു. നമ്മൾ ഒരുമിച്ചുള്ളപ്പോഴല്ലേ പറഞ്ഞത്. Thank you Jayarajan. ഞാൻ ലൈക്ക്, ആ 5 ലൈക്കായിട്ടുണ്ട്. 10 പേരുണ്ടല്ലോ അവിടെ.
ഞാൻ വിചാരിക്കാറുണ്ട് ഈ ലൈവിൽ വന്നിട്ട് ആരുമില്ലാണ്ട് ഞാൻ തിരിച്ചു പോകുന്നത്. ഇന്നല്ല, ശരിക്കും ലൈവിൽ വരുമ്പോൾ. ഇന്ന് അങ്ങനെ വന്നതല്ല. എന്നെ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നിർത്തിയാലോ? ഇല്ല, ആരും ഇല്ലാതായിട്ടില്ല. അപ്പം എനിക്ക് പോവാനും തോന്നില്ല. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് പിന്നെ ഇരിക്കും അരമണിക്കൂർ. ആ, അപ്പോൾ ഓക്കെ ഓക്കെ, ബൈ. അപ്പൂസേ, ജയരാജൻ, പിന്നെ ആരൊക്കെയുള്ളതെന്ന് എനിക്കറിയില്ല, കാണുന്നില്ല. അപ്പം എല്ലാവരോടും ബൈ. രാത്രി 9 മണിക്ക് നമുക്ക് കാണാം. ആ സമയമായി, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിന്ന് വാഴയിലേക്ക് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ശരി കേട്ടോ. വന്നിട്ടുള്ള എല്ലാവർക്കും thank you, bye bye. ആ ബ്ലൂടിക്ക് എടുത്തില്ല ഞാൻ. ഹംദയുടെ ബ്ലൂടിക്ക് ഞാൻ തിരിച്ച് വാങ്ങിക്കട്ടെ കേട്ടോ. പിന്നെ ആരാ നോട്ടിക്കൂട്ടി പോയല്ലോ, എന്റെ ടിക്കും കൊണ്ടുപോയി അവർ. ആ ഇല്ല, നോട്ടിക്കൂട്ടി. ഓക്കെ, അപ്പം ശരിക്കും ബൈ.